നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പോത്തൻകോട് തെരുവ് നായയുടെ ആക്രമണം, 20 പേർക്ക് പരിക്ക്. തിരച്ചിൽ ആരംഭിക്കാൻ തുടങ്ങി അധികൃതർ. തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശത്ത് തെരുവ് നായയുടെ ആക്രമണത്തിൽ 20-ഓളം പേർക്ക് പരിക്കേറ്റു. ഇന്നലെ വൈകിട്ട് 7 മണിയോടെയായിരുന്നു ഈ ആക്രമണം. പൗരന്മാരിലും തൊഴിലാളികളിലുമുള്ള വലിയ ആശങ്കയ്ക്കിടയാക്കിയ ഈ സംഭവം പ്രദേശത്ത് അനിസരണവും ഭയവും പരത്തി. സംഭവത്തിന്റെ പ്രധാന ചുരുക്കം: പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് പൂലന്തറ ഭാഗം വരെ ഏകദേശം 1.5 കിലോമീറ്ററോളം നായ ഓടിയതായി പറയുന്നു. അഞ്ച് സ്ത്രീകളും ഒൻപത് ഇതര സംസ്ഥാന തൊഴിലാളികളും ഉൾപ്പെടെ 20 പേർക്ക് കാലിൽ കടിയേറ്റിട്ടുണ്ട്. പോലീസും ആരോഗ്യവകുപ്പും ചേർന്ന് ഇന്ന് രാവിലെ മുതൽ നായയെ കണ്ടെത്താനുള്ള തിരച്ചിൽ ആരംഭിക്കും. പരിക്കേറ്റ എല്ലാവരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഇപ്പോഴും നായയെ കണ്ടെത്താനായിട്ടില്ല. ഇത് പ്രദേശവാസികൾക്കിടയിൽ കൂടുതൽ ഭീതിയുണ്ടാക്കുന്നു. അധികൃതരുടെ മുന്നറിയിപ്പ്: നേരത്തെ തെരുവ് നായയുടെ ആക്രമണം കുറയ്ക്കുന്നതിനായി നിരവധി ഇടപെടലുകൾ നടത്തിയിരുന്നുവെങ്കിലും വീണ്ടും അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഗുരുതരമായ സാമൂഹ്യ സുരക്ഷാ പ്രശ്നമാണ്. ഭേദമായ പ്രതിവിധികൾ ആവശ്യമാകുന്നു. നായയെ പിൻവലിക്കലും വാക്സിനേഷനുമൊക്കെയുള്ള അടിയന്തര നടപടികൾ. തെരുവുനായ സംഘങ്ങൾ, നിരീക്ഷണത്തിനും നിയന്ത്രണത്തിനും പ്രത്യേക പ്രവർത്തന സംഘങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.